അത് അർത്ഥം എടുക്കാൻ പറ്റില്ല, അതാണ് ഇല്ല കാട്ടിലെറിഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്.
ആ തരാം തരാം തരാം.
കാസ്റ്റിങ്ങിൻ്റെ ആശാനായിട്ടുള്ള അഖിൽ സാറ് നമുക്ക് രാവിലെ തന്നെ നല്ലൊരു അടിപൊളി പണി തന്നിട്ടുണ്ട്. ലൂറർജിത ഭരത്തി പിടിപ്പിച്ചിട്ടുണ്ട്.
എടാ അഖിലേ,
കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് വെള്ളം നന്നേ കുറവായിരുന്നു. വെള്ളം കുറവുള്ള സ്ഥലത്ത് നമുക്ക് അടിപൊളിയായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് നമ്മുടെ ലുക്കാന പെറ്റാറ പ്രോ സീരീസ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇപ്പം തന്നെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
സാധനമാണ്.
അത്
എടാ ഹുക്ക് ഒരെണ്ണേ ഉള്ളടാ.
ഇവിടെ നിങ്ങൾ മറ്റേന്ന് വരാൻ പറ്റില്ല, ഇവിടെ കൊണ്ടുപോകണം. വരാൻ പറ്റുമോ?
വരാൻ പറ്റും, വരാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ട വേണ്ട വേണ്ട, ബഹളം വെക്കണ്ട, പതിയെ.
എനിക്ക് ചിന്നാണന്റെ കൊടു, ഞാൻ അങ്ങോട്ട് അടുപ്പിക്കാം. എടാ അങ്ങോട്ട് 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 അണ്ണാ അടുപ്പിക്കട്ടെ.
ആ കുഴപ്പമില്ല. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ ഓക്കെ ഓക്കെ.
ചിക്കൻ എനിക്ക് വലിയ കളി കളിക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ.
ഞാൻ പൊക്കത്തില്ല.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ആ പൊളി.
ആ എടുത്തോ.
വള്ളം അവൻ ഇങ്ങോട്ട് വളക്കാൻ പറയുമ്പോ ഇങ്ങോട്ട് വളച്ചു ആരാ?
ആരാ
അതാണ് അഖിൽ സാറിന് അറിയാം എവിടെ മീനുണ്ട് എവിടെ മീനില്ല എന്നുള്ളത്. So guys, like I said, നമുക്കിപ്പം ഒരുപാട് ആഴമില്ലാത്ത സ്ഥലത്ത് നിന്നാണ് അടിച്ചേക്കുന്നത്. ഇത് എക്സാക്ട്ലി ഈ സെയിം കളർ തന്നെ, അതായത് ലുക്കാന പെറ്റാറ പ്രോ ഈ ഒരു സെയിം കളറിൽ തന്നെയാണ് നമുക്കിപ്പോൾ രണ്ടാമത്തെ സ്ട്രൈക്കും കിട്ടിയേക്കുന്ന മീൻ. കണ്ടോ, ഏകദേശം നേരത്തെ അടിച്ചതിനേക്കാളും കുറച്ചുകൂടെ വലിയ മീനാണിത്. ഓൾമോസ്റ്റ് 1 kg തൂക്കമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തൂക്കി നോക്കാം ഇതിൻ്റെ സൈസ് എന്തോരമുണ്ടെന്ന് അറിയണമല്ലോ. എത്രയുണ്ട്?
1 110.
1 110, അതായത് 50 ഗ്രാം. ഇതിൻ്റെ തൂക്കം കഴിഞ്ഞിട്ട് ഏകദേശം 1 കിലോ ആണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതേ സെയിം തൂക്കം തന്നെയുണ്ട്. ഇതിൻ്റെ കളർ ഏകദേശം, അതായത് ഇപ്പോൾ വെള്ളത്തിന് ഉപ്പ് കയറിയേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു ഡാർക്ക് കളറിലെ റെഡ് കളറാണ്. അതായത് നമ്മുടെ നോർമൽ റെഡ് അല്ല, നമ്മൾ സാധാരണയായിട്ട് കിട്ടാറുള്ളതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള റെഡാണ് ഇതിൻ്റെ ഒരു ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന മീൻ.
സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്.
ഗിവ് മി that സൗണ്ട് എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
അത് വേറെ മീനാടാ, പോയല്ലടാ.
Give me that track sound എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ആദ്യത്തെ സ്ട്രൈക്ക് കിട്ടി.
chemballi chemballi കുഴപ്പമില്ലാത്ത നല്ലതാണ്.
ചെമ്പല്ലി ഞാൻ കണ്ടു. ചെമ്പല്ലി
ഫസ്റ്റ് chemballi
അടിച്ചിട്ടുണ്ട്.
എല്ലാവരും അങ്ങോട്ട് സൈഡിലോട്ട് വരണ്ട.
കൊണ്ടൊക്കെ ഏട്ടാ മറ്റേ
കയറി പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
അയ്യോ, നല്ല കിടിലം കളറല്ലേ, നൈസ് കളർ.
നല്ല.
ഫസ്റ്റ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതോ കണ്ട, നല്ല അടിപൊളി കളറൊക്കെ ഉള്ള ഒരു ഏകദേശം ഒരു 500 ഗ്രാംസ് പ്ലസ് തൂക്കം വരുന്ന നല്ല കിടിലൻ ഒരു chemballi നമുക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് തൂക്കി നോക്കാം. ഇതിന്റെ വെയിറ്റ് നമുക്കിപ്പോൾ തന്നെ അറിയണം. കണ്ടോ, ഇതിന്റെ അതായത് നമ്മുടെ ഈ ഒരു ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 50 ഗ്രാംസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 860 ഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് 800 ഗ്രാംസ് ഉള്ള ഒരു അടിപൊളി സൈസ്. കണ്ടോ, ദേ നല്ല കളറൊക്കെ ഉള്ള നല്ല അടിപൊളി റെഡ് കളറൊക്കെ ഉള്ള നല്ല കിടിലൊരു ചെമ്പല്ലിയാണ് നമുക്ക് അടിച്ചേക്കുന്നത്.